Abba love & cooking stories.
ഓണക്കൊല്ലി ഇതിലിടണം.
ആ ആ
അത് രണ്ടെണ്ണം.
വേണമെങ്കിൽ ഇട്ടോളി.
കറിൻ്റെ ചൊയടാനൊക്കെ നന്നായില്ലേ.
ആ.
ഇത് കായത്തൊക്കെ
ഉം.
Yellow colour.
ഉം.
Yellow colour.
മാറി.
ഞാൻ അരപ്പൊന്ന് കുറച്ചധികം ഇട്ട് കൊടുത്തല്ലേ. ഉം. നന്നായി. മത്തി അതും വേറെ വേറെ കായം വെക്കുക.
ആ, വേറെ വേറെ തേക്കാം. മറ്റേ ഇതിമെന്ന് പിന്നെ ഇതിന്മേൽ കായ അങ്ങനെ കിട്ടൂല. അങ്ങനെ ആകുമ്പോഴേ
ആ ആ ആ.
ഓനക്ക് ഇതിന്ന് നാല് ചൂട
ചോ ആ ആ ആ.
കായാണ്ട് ഇത് കായം തേച്ചെടുക്കുക അല്ലേ? കറി വേണം അതിന് ഇനിയൊക്കെ ഇട്ടിക്കോട്ടെ. ഇത് കറിക്ക് കൂട്ടാൻ ബാക്കി അരച്ചതേ
ഉം.
ഇതിൽ നിന്ന് കുറച്ച് മീനും കൊടുക്കാം.
ഉം.
കായം തേച്ചത് ഓരവിടെ പൊരിച്ചോട്ടെ.
ആ ആ. ഉം.
മത്തി രണ്ട് മൂന്ന് കഷ്ണം മത്തി കറി വെക്കാം.
ഉം.
ഓൽക്ക് പൊടിക്ക്
ആ ആ.
കറിവേപ്പിട്ട.
ആ.
ഇയ്യോ ഊഞ്ഞാലിന് പോയതാ. പിന്നെ മുട്ടായിയാ ടേസ്റ്റ്. ഈ പച്ചമുളകും കുറച്ച് കൂടിയിരിക്കണം. ഞോള് മാങ്ങ കൊണ്ടുവരുന്നേരം
ഉം.
പുളി എവിടെ മോനെ?
ഇതാ.
അല്ല പുതട്ടി.
പോലെ.
ഉം.
കാക്കാക്ക കച്ചവടം ചെയ്തിട്ട്. ആ ആയത്
ഉം. അത് മതി. ആ.
ഒരു ചെറിയ കളർ മാറ്റത്തിന് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ഇതിനി എന്ത് കറിക്കാ?
മത്തി കറിക്ക് പുളിയിൽ പിഴിഞ്ഞിക്കണം പുളിക്കേ.
ആ. ഉം. നിങ്ങൾ ഉപ്പയിലിട്ട് വന്നതാ?
ആ.
ഇല്ലില്ല.
മേസ്മേല ടേസ്റ്റ് ഉണ്ട്.
എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയാ?
അല്ല, ഉള്ളികൾ.
അല്ല, ചെറിയ ഉള്ളി. ഉം. ഇട്ടോളി.
തൊലിയുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഉം.
പുളി പിയ്യാ ലേസം. പുളിയത് ഏട്ടൻ്റെ മീനും കൊണ്ടുവന്നാളാ. എനിക്ക് വയ്യായിട്ടേ കുളിപ്പിക്കാൻ തന്നെ തളക്കുമ്പോ ഉണ്ടാവൂലേ.
ഉം.
കൊയ് എന്തേ പോന്നേ? ഇല്ലാത്ത
ഉം. ഉം.
ഈ കരിയപ്പിട്ടിട്ടില്ലല്ലോ.
ഏ.
ഇവിടുന്ന് കൂട്ടാൻ കൊണ്ടുവച്ചത്.
അതിൽ മീൻ കഷ്ണമൊക്കെ ഇട്ടാണല്ലോ അല്ലേ മത്തിക്കറിയിൽ?
ആ, എല്ലാം.
പോരെ? അതിലൊക്കെ വെള്ളുള്ളി.
ചെമ്മീനിത് കുത്തരലിൽ ഇതാക്കിയാലേ?
ഉം.
നാട്ട് ചതച്ച ചെമ്മീൻ
ഉം.
കുറച്ചുള്ളൂ അല്ലേ?
ആ, അഞ്ച് ചെമ്മീ, അഞ്ചാറ് ചെമ്മീയുള്ളൂ.
അത് ഇതിലുള്ളത് ഈ മീൻ.
ആ, ഇതിലുള്ളത് തന്നെ.
ആ ആ കരിവേപ്പിൻ്റെ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ ആ
അതിനി കൂട്ടി കുഴക്കണ്ടേ?
ആ ഇതാക്കി.
ഉപ്പും പുളിയും നോക്കുക.
കളറായി.
തിളച്ചപ്പല്ലേ?
ആ.
ആദ്യം എത്ര മഞ്ഞ കളറില്ലേനല്ലേ?
ഇല്ല, ആ. പുളിയൊക്കെ ഉണ്ട്.
ഉം.
ഇതൊക്കെ
എന്നാ മീൻ ഇട്ടോ. ഇതിലിപ്പോൾ എന്തൊക്കെയാ മീനാണുള്ളത്?
ഇതാ. ഇതിൽ പൂച്ചനക്കൊല്ലി, കത്തിച്ചൂട, മുള്ളന്, എല്ലാ മീനും.
ഉം. ഉം. ഉം, ഉം. ഇതൊരു തള തളച്ചാൽ മതി അല്ലേ? ചെറിയ മീൻ.
ആ, ഇത് ആ ചെറിയ മീനല്ലേ, ഒന്ന് നല്ലോണം കൂട്ടി കുഴച്ചാൽ മതി.
ആ പയറ്.
മമ്പയർ വാഴക്കിഴങ്ങും കൂട്ടി ഉപ്പേരി വെക്കാൻ.
ഉം. ഇത് ഇതെത്ര മണിക്കൂർ കുതിർത്തിയതാണ് ഈ വൻപയർ?
ഇത് മൂന്ന് മണിക്കൂർ.
ഇത്ര മതിയായിരിക്കും അല്ലേ?
ഓ. ആ, പയറരി.
ഈ വാഴക്കിഴങ്ങ് എല്ലാ വാഴൻ്റെ ഉപയോഗിക്കുമോ?
ഇല്ല, നേന്ത്രവാഴന്റെ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
വേണ്ട, വേണ്ട, വേണ്ടത്.
പച്ചമുളക്.
പച്ചമുളക് ഇടണ്ടേ?
ആ. അച്ചാട്ടെ.
ഉം, ഉം. ഇതെന്തിനാ കറി തോന്നിക്കാനാ?
ആ, കറികൾ തൂമിക്കാൻ. ഒന്നായിട്ടാണ് തൂമിച്ച പുതിയ.
കഴിക്കണം. അതാവുന്നുണ്ട്.
ഇതെന്തിനാ വെളിച്ചെണ്ണ?
ഇത് വറവിടാൻ.
ഉം.
പോരെ?
ഉം.
നല്ല കുരുള്ള മുളകാ.
ഉം.
ഇരിക്കട്ടെ. അനക്കും.